ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഇച്ചാപ്പൂരിലെ മാർക്കറ്റിലോട്ട് പോകുന്ന വഴിയാണിത്. മാർക്കറ്റിൽ കൂടെ ഒരു യാത്ര നടത്തിയിട്ട് വരാം നമുക്ക്. മഴ പെയ്ത് കാരണം മൊത്തം ഇവിടെ മൊത്തം ചെള്ളക്കുഴിയാണ്, മൊത്തം വെള്ളം കെട്ടൊക്കെയാണ്. നോക്കട്ടെ, സൈഡിൽ കൂടെ ഒക്കെ പോവാം. രണ്ട് സൈഡിലും കടകളൊക്കെ ഇഷ്ടം പോലുണ്ട്. പലചരക്ക് കടയും തേപ്പ് കടയും പിന്നെ മൊബൈൽ കട, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഹെയർ കട്ടിങ് കട എല്ലാം ഉണ്ട്. മഴ പെയ്ത് കാരണം മൊത്തം വെള്ളക്കെട്ട്. ഇവിടെ ഡ്രെയിനേജ് ഏരിയ കുറവാണ്, അത് കാരണം വെള്ളം ഒഴുകിയപ്പം ഭയങ്കര പാടാണ്. എല്ലായിടത്തും ഇങ്ങനെ വെള്ളം കെട്ടിക്കിടക്കും. പച്ചക്കറി കടയുണ്ട്, തുണിക്കടകളാണിതൊക്കെ, പാത്രവും കാര്യങ്ങളൊക്കെ വിൽക്കുന്ന കടകൾ, എല്ലാ ആവശ്യത്തിനുള്ള കടകൾ ഇവിടെ ഉണ്ട് നമുക്ക്. ഇതൊക്കെ പുതിയ ബിൽഡിംഗ് ഇപ്പം പണിത പുതിയ ബിൽഡിങ്ങുകളാണ്. ഇപ്പം പഴയ ബിൽഡിംഗ് ആയിരുന്നു, അതെല്ലാം പൊളിച്ച് പുതിയ ബിൽഡിംഗ് ആക്കിയത്. പണി നടന്നുകൊണ്ടിരിക്കുക ഇവിടെയൊക്കെ. പാനിപ്പൂരിക്കടയും കാര്യങ്ങളൊക്കെ ഉണ്ട് അടുത്തായിട്ട്. ഇതാണ് മെയിൻ മാർക്കറ്റ്. റോഡെല്ലാം പോയി കിടക്കുക. കടകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് ഇവിടെ. ഇപ്പം ഞായറാഴ്ചയാണ്. ഇപ്പം 4 മണി ആയതേ ഉള്ളൂ, അതുകൊണ്ട് തിരക്ക് കുറവ്. ഇപ്പം ഒരു 5 മണി 6 മണി സമയത്തൊക്കെ വരികയാണെങ്കിൽ നല്ല തിരക്കായിരിക്കും ഭാഗത്ത്. നല്ല തിരക്കാണ്, അങ്ങോട്ട് നടക്കാനൊന്നും പറ്റത്തില്ല, ഭയങ്കര തിരക്കാവും. കമ്പനിയിൽ നിന്ന് അവധിയായ കാരണമൊക്കെ എല്ലാവരും വൈകിട്ടൊക്കെ എല്ലാവരും സാധനം മേടിക്കാൻ ഇറങ്ങുന്നത് ഞായറാഴ്ച ആയതുകൊണ്ട്. ഇവിടെ ഒരു സ്കൂളുണ്ട്, Flower High School, Hindi medium സ്കൂളാണ്. പിന്നെ ഇവിടെ ഒരു ഹനുമാൻ്റെ അമ്പലമുണ്ട്. ഇതെല്ലാം ഫ്ലാറ്റ് പോലത്തെ വീടുകളാണ്. മേളിൽ വീടും താഴെ കടകളും കാര്യങ്ങളൊക്കെയാണ്. എല്ലാം ഗല്ലി ഗല്ലി പോലാണ്.
ഇവിടെ നിന്നൊരു 7-8 കിലോമീറ്റർ മാറിക്കഴിഞ്ഞാൽ ഇൻഡസ്ട്രി ഏരിയ ആണ്. മോറ ഹജീര ഇൻഡസ്ട്രി ഏരിയ എന്ന് പറയും. അവിടെ റിലയൻസ് പ്ലാന്റ്, SRൻ്റെ പ്ലാന്റ്, പിന്നെ L&T, Adani, എല്ലാ കമ്പനിയും. SR എന്ന് പറയുന്നത് പഴയ ആണ്, ഇപ്പം AMNS എന്നാണ്. ഈ കാണുന്നതും ബിൽഡിങ് ഒരു സ്കൂളിന്റെ ബിൽഡിങ്ങാണിത്. ഇവിടുത്തെ ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണിത്. ശ്രീലക്ഷ്മി ഡയറി ഐസ്ക്രീം കടയും കാര്യങ്ങളെല്ലാം കൂടാണത്. പിന്നെ ഒരു ജയശ്രീ ഡയറി ഉണ്ട്. അവിടെയും ലഡുവും മറ്റേ കാര്യങ്ങളും മീട്ട ഐറ്റംസ് എല്ലാം കിട്ടുന്ന കടകളാണ്. അതായത് എന്താ പേട കാര്യങ്ങളൊക്കെ. പിന്നെ ഇവിടെ എല്ലാം കടകളാണിങ്ങനെ. പിന്നെ ചെറിയ ചെറിയ വഴികളൊക്കെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ഇതങ്ങോട്ട് ചെന്ന് കയറുന്നത് ഒരു ചെറിയൊരു ചേരിയിലോട്ടാണ്. ഇത് ഇച്ചാപ്പൂർ എന്ന സ്ഥലത്തിന്റെ പേര്. Surat സിറ്റിയിൽ നിന്ന് ഹജീര സൈഡിലോട്ട് വരുമ്പോഴാണ് ഇച്ചാപ്പൂർ. Surat സിറ്റിയിൽ നിന്ന് ഒരു 4 കിലോമീറ്റർ ഔട്ട് സൈഡിലാണ് ഇച്ചാപ്പൂർ സ്ഥലം. ഇങ്ങനെ റൗണ്ട് അടിച്ചങ്ങ് പോകാം നമുക്ക്. ഇത്രയേ ഉള്ളൂ കടകളിലെ കാര്യം ഏരിയയൊക്കെ. ഇനി അങ്ങോട്ട് കുറച്ച് ഓപ്പൺ ഏരിയ ആണ്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ചേരിയാണ്. ചേരി കഴിഞ്ഞിട്ട് പിന്നെയും ഒരു ഒത്തിരി കടകളൊക്കെ സ്ഥലത്തോടെ ചെല്ലുന്നത്. ചെറിയൊരു ചേരിയാണ്. ഒരു 10-20 കുടുംബം താമസിക്കുന്ന ഒരു ചെറിയൊരു ഏരിയ. എല്ലാം വെള്ളക്കെട്ടാണ് മൊത്തം. ട്രാക്ടറും കാര്യങ്ങളൊക്കെ കിടക്കുന്നു. അവിടെ ഇന്ത്യൻ ഗ്യാസ് സിലിണ്ടറിന്റെ ഗോഡൗണാണ് ആ കാണുന്നത്. ചേരി ഏരിയയാണിത്. കുറച്ച് വീടുകളുള്ളൂ ഇവിടെ.
ഇവരുടെയൊക്കെ ജീവിതം കഷ്ടപ്പാടാണ് മൊത്തം. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ മൊത്തം വെള്ളവും എല്ലാം അകത്ത് കയറും. അതുകൊണ്ട് വഴിയൊക്കെ ഇങ്ങനത്തെ വഴികളാണ്. എല്ലാം ചെറിയ ചെറിയ വീടുകളാണ് ഇവിടുത്തെ എല്ലാം. എല്ലാവരും ഈ കമ്പനികളിൽ സിവിൽ പണിക്ക് പോകുന്നവരും പിന്നെ കൂടുതലും വണ്ടി ഓടിക്കുന്നവരും ഡ്രൈവർമാരും കാര്യങ്ങളൊക്കെ ഇവിടെ താമസിക്കുന്നത്. എല്ലാവരും ഫാമിലിയായിട്ടാണ്. ഒരു ഒറിജിനൽ ഗുജറാത്തികളാണോ എന്ന് വെച്ചാൽ അറിയത്തില്ല. അതൊക്കെ വർഷങ്ങളായിട്ട് ഇവിടെ താമസിക്കുന്നവരാണ് ഇവരെല്ലാം ഇവിടെ. ആ കാണുന്ന ബിൽഡിങ് ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ, അത് ഗവൺമെൻറ്റിൻ്റെ ബിൽഡിങ്ങാണ്. അവിടെ ചെറിയൊരു ഹോസ്പിറ്റലിൻ്റെ, നമ്മുടെ നാട്ടിലെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ പോലത്തെ. ഉച്ചയ്ക്ക് 1 മണി വരെ ഉണ്ട് അവിടെ സർവീസ് ആൾക്കാർ. പിന്നെ ഇവിടെ മലയാളികൾ ഇഷ്ടം പോലെ താമസിക്കുന്ന ഏരിയയാണ് ഇച്ചാപ്പൂർ എന്ന് പറയുന്നത്. Surat ഇലെ ഇച്ചാപ്പൂർ മലയാളികൾ ഇഷ്ടം പോലെ താമസിക്കുന്ന ഏരിയ. ഇവിടെ ഒരു അമ്പലം, അയ്യപ്പൻ്റെ അമ്പലമൊക്കെ ഉണ്ട് ഇവിടെ. നമ്മളീ പോകുന്ന വഴി കുറച്ചുകൂടെ നടന്നു പോകണം അമ്പലം. ഫ്ലാറ്റുകളൊക്കെ അവിടെ. പിന്നെ ഇത് ആ ചേരിയേരി കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ പിന്നെ ഫ്ലാറ്റൊക്കെ. പിന്നെ ആ കാണുന്ന ചുവന്ന ഷീറ്റിട്ടതാണ് അയ്യപ്പൻ്റെ അമ്പലമായിട്ടിവിടെ ഉപയോഗിക്കുന്നത്. ഇവിടെ എല്ലാ ആഴ്ചയും മിക്ക ആഴ്ചയിലും അന്നദാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓരോരുത്തരും നേർച്ച കാണും. ഒരു ഗ്രൗണ്ടായി, ഗ്രൗണ്ട് അങ്ങ് സൈഡിലാണ് അയ്യപ്പൻ്റെ അമ്പലം. ഇവിടെ മകരവിളക്കും കാര്യങ്ങളൊക്കെ നടക്കും. ആ വഴിയാണ് നമ്മളിങ്ങനെ നടന്നു വന്നത്, ആ സൈഡിൽ കൂടെ നടന്നു വന്നത് ഞാൻ.
മെയിൻ റോഡിലോട്ടല്ല, മെയിൻ റോഡിലോട്ട് പോകുന്നൊരു റോഡിലോട്ട് കയറിയപ്പം നടന്ന് പൊയ്ക്കൊണ്ടിരിക്കും ഇങ്ങനെ. എല്ലാം വണ്ടികൾ സൈഡിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്. SP ഗ്യാസിൻ്റെ വണ്ടി, അതിൻ്റെ എല്ലാം ഗോഡൗൺ ഇവിടെ അടുത്തടുത്തുണ്ട്. അപ്പം അതെല്ലാം നിറച്ചിട്ട് ഇങ്ങനെ കൊണ്ടിട്ടിരിക്കുക. ഇതൊക്കെ പിന്നെ കമ്പനികളിലൊക്കെ സ്റ്റാഫിനെ കൊണ്ടുവന്ന വണ്ടിയാണ്. കുറച്ചൊക്കെ കഴിഞ്ഞാൽ ഇവിടെ നല്ല തിരക്കാവും. ഒരു 5 മണി കഴിഞ്ഞാൽ പിന്നെ നല്ല തിരക്കാണ്. വരുന്ന വഴിക്ക് ഞങ്ങളിവിടെ വർക്ക് ചെയ്യുന്ന ഒന്ന് രണ്ട് പേരെ കണ്ടു. അവരോട് കുറച്ച് നേരം കാര്യം പറഞ്ഞു. എന്നിട്ട് അവരങ്ങ് പോയി, ഒരു വണ്ടിയിലങ്ങ് പോയി. ഞാനിങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുക. ആ കാണുന്ന ബിൽഡിങ്ങിനകത്തൊരു മലയാളി ഹോട്ടലുണ്ട്. പിന്നെ ഇവിടെ തന്നെ വേറൊരു ഭാഗത്ത് ഒരു മലയാളി സ്റ്റോറുണ്ട്, കേരള സ്റ്റോറുണ്ട്. ഇവിടെ റോഡെല്ലാം മഴ പെയ്ത് കാരണം ചെള്ളക്കുഴിയായി കിടക്കുക. ഇവിടെ നേരത്തെ ഒരു ഷവർമ്മ കടയുണ്ടായിരുന്നു, ഇപ്പോൾ അത് നിർത്തിയത്. ഇനി ഇതുപോലുള്ള വടാപ്പാവിൻ്റെ കടകൾ ഒക്കെ ഉണ്ട് ഇവിടെ. പാനിപ്പൂരി, ദേവിപ്പൂരി എല്ലാം കിട്ടുന്ന കടകളൊക്കെ. ഇതൊക്കെ റോഡെല്ലാം അഴുക്കായി കിടക്കുക, ഫുള്ള് ചെള്ളക്കുഴിയും. ഇത് ഇച്ചാപ്പൂര് 3-ാം നമ്പർ എന്നാണ് പറയുന്നത് ഈ ഭാഗത്തിന്. ഇവിടെ ഇറങ്ങിയിട്ടാണ്, ഈ ഭാഗത്താണ് ഇച്ചാപ്പൂർ 3-ാം നമ്പറിലാണ് അയ്യപ്പൻ്റെ അമ്പലമൊക്കെ ഉള്ള സ്ഥലം. ഇതൊരു ഹോട്ടലാണ്, രാജ് സ്ക്വയർ ഹോട്ടൽ. മെയിൻ റോഡിലോട്ടാവുക.
മെയിൻ റോഡിലോട്ട് ഇറങ്ങി റൈറ്റിലോട്ട് പോകുന്നത് ഹജിര സൈഡും ലെഫ്റ്റിലോട്ട് പോകുന്നത് സിറ്റിയിലോട്ട് പോകുന്ന സൈഡാണ്. ഇവിടെ ഫുള്ള് ഐസ്ക്രീം കടകളും പാനിപ്പൂരി കട, പിന്നെ ഈ ലസ്സി, ഐസ്ക്രീം അങ്ങനെയൊക്കെ വിൽക്കുന്ന കടകളൊക്കെ. അതൊക്കെ ഇതൊരു ഹോട്ടലാണ്, പാരസ് ഹോട്ടൽ. ഇവിടെ താമസിച്ച് നാട്ടിൽ പോയ മലയാളികൾക്കൊക്കെ അറിയാമായിരിക്കും ഇതൊക്കെ. അങ്ങനെ ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്നെങ്കിൽ ഹായ് പറയണമെന്ന്. ഈ ഒരു കാണുന്ന സ്കൂളിൻ്റെ ബോർഡ് കണ്ടോ, UK concept international school. അതൊരു മലയാളി നടത്തുന്ന സ്കൂളാണത്. ആരെങ്കിലും മലയാളികളൊക്കെ ഇവിടെയൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ടാൽ അവർക്ക് പഠിപ്പിക്കാനുള്ള ഇതൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ATM, ബാങ്കുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ നമ്മൾ എടുത്തു പറയാനുണ്ട് നമ്മുടെ മുത്തൂറ്റ് മണി. എവിടെ ചെന്നാലും ഉണ്ടല്ലോ മുത്തൂറ്റ്. ഇപ്പം മുത്തൂറ്റ് ഇവിടെയുണ്ട്. മുത്തൂറ്റ് ബാങ്കാണിത്. അങ്ങനെ ഒരു റൗണ്ട് അടിച്ച് ഞാൻ വീണ്ടും ഈ വീടിൻ്റെ അടുത്ത് ആവാറായി. അങ്ങനെ വീട്ടിലോട്ട് കയറുവാണ് റൗണ്ട് അടിച്ചാണ്. ഇതൊക്കെ ഓരോ ഹാർഡ്വെയർ കടകളാണ്. RK commercial, രാശക്തി, എല്ലാം ഹാർഡ്വെയറിൻ്റെ കടകളാണ്. പിന്നെ ഇൻഡസ്ട്രി ഏരിയ ഉണ്ട്, അങ്ങനെയുള്ളതിനൊക്കെ ഒത്തിരി വ്യവസായങ്ങളൊക്കെ അങ്ങനെയൊക്കെയുണ്ട്. വീണ്ടും ഞങ്ങൾ താമസിക്കുന്ന റൂമിൻ്റെ അങ്ങോട്ട് പോകുന്ന വഴിയിൽ കയറി ഇങ്ങോട്ട് അകത്തോട്ട് കയറി വരുമ്പം ലെഫ്റ്റ് സൈഡിൽ ഇവിടെയും ചെറിയൊരു സ്കൂളുണ്ട്, ഡ്രീം ഹൈസ്കൂളെന്ന് പറയുന്നുണ്ട്. അവിടെയും പ്ലേ സ്കൂളും എല്ലാം ഉണ്ട്. +2 വരെയുള്ള സ്കൂളാണ്. കൊച്ചു പിള്ളേരുടെ സ്കൂളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ബാക്കി ഒന്നാം സ്റ്റാൻഡേർഡ് തൊട്ട് +2 വരെ സിറ്റി സൈഡിലാണ് അവരുടെ ബിൽഡിങ്. ഇത് കൊച്ചു പിള്ളേരുടെ പ്ലേ സ്കൂൾ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്.
ഈ ബിൽഡിംഗാണ് ഞങ്ങളുടെ ഫ്ലാറ്റ്. ഇതിനകത്ത് ഏകദേശം ഒരു 250 വീടെങ്കിലും ഉണ്ട് ഫ്ലാറ്റ്. എ തൊട്ട് എൽ ബ്ലോക്ക് വരെ ഉണ്ട്. ഒരു ബ്ലോക്കിൽ 5 നിലയാണ്. ഒരു ഫ്ലോറിൽ 4 റൂം വെച്ചിട്ടാണുള്ളത്. അങ്ങനെ 250ഓളം വീടുകളുണ്ട് ഇതിനകത്ത്. ചെടിക്കാരൊക്കെ വന്ന് വിൽക്കാൻ വേണ്ടി നിൽപ്പുണ്ട് ഇവിടെ. കുറച്ച് കഴിയുമ്പം വണ്ടിയിൽ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവരും വിൽക്കാൻ വേണ്ടി. ഞങ്ങളുടെ ഗേറ്റിലോ ഒന്ന് അകത്തോട്ട് കയറുകയാണ്. ഞങ്ങളുടെ സൊസൈറ്റിയിലോട്ട് കയറി ഇങ്ങനെ പോവുകയാണ്. സിംഗുണ്ട്. ഈ സൊസൈറ്റി ഏകദേശം ഒരു 15ഓളം മലയാളി ഫാമിലികളുണ്ട്, വാടകയ്ക്കും സ്വന്തമായിട്ടും എല്ലാം കൂടെ. എല്ലാം ഓരോ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നവരും സ്വന്തമായിട്ട് കമ്പനിയുള്ളവരും ഉണ്ട്. അതാണ് ഞങ്ങളുടെ സൊസൈറ്റിയുടെ ഫ്രണ്ട് സൈഡിലെ ഗാർഡൻ ഏരിയ. ഇവിടെയും പിള്ളേർക്ക് കളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ അങ്ങനെ കറക്കമൊക്കെ കഴിഞ്ഞ് റൂമിലെത്തി ഇപ്പോൾ ഞാൻ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നതിന് വരെ ബൈ ബൈ.